ജനങ്ങൾക്ക് വളരെയേറെ പ്രതീക്ഷയുള്ള ഒരു പ്രസ്ഥാനം തന്നെയായിരുന്നു CPM. അങ്ങനെ അച്ഛൻ ആദ്യം ഭരണഘടന, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണഘടന തർജ്ജമ ചെയ്തു. പിന്നീട് എൻ്റെ ഓർമ്മയിൽ കോമ്പാറ്റ് ലിബറലിസം എന്ന് പറഞ്ഞിട്ട് മാവോ സേതുങ്ങിൻ്റെ ഒരു ചെറിയ ലഘുലേഖയുണ്ട്, ചൈനീസ്. അത് പർവ്വതങ്ങളെ നീക്കം ചെയ്ത വിഡ്ഢിയായ വൃദ്ധൻ എന്ന് പറഞ്ഞിട്ടൊരു കഥ, പിന്നെ ജനങ്ങളെ സേവിക്കുക എന്നിട്ടൊരു കഥ, ഒരു ചെറിയ ലേഖനം, പിന്നെ വേറെ മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ഇത് വളരെ കമ്മ്യൂണിസ്റ്റുകാരെങ്ങനെയായിരിക്കണം, കമ്മ്യൂണിസ്റ്റുകാരെ എങ്ങനെയൊക്കെ ജീവിക്കണം, അല്ലെങ്കിൽ ഇപ്പം ശുഭാപ്തി വിശ്വാസം പുലർത്തണം, ഈ തരത്തിലുള്ള ചെറിയ ചില താത്വികമായിട്ടുള്ള കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ് ഈ ചെറിയ ലഘുലേഖ. വളരെയധികം ആവേശമുണ്ടാക്കുന്ന തരത്തിലുള്ള ആ ലഘുലേഖ പബ്ലിഷ് ചെയ്യാൻ തീരുമാനിക്കുന്നു. അത് പബ്ലിഷ് ചെയ്യുന്നതോട് കൂടിയിട്ട് പിന്നെ അച്ഛനോട് പാർട്ടിക്ക് ഭയങ്കര പ്രശ്നം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അച്ഛനെ ഇവിടെ CIA ഏജൻ്റാണെന്ന് പറഞ്ഞിട്ട് പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയാണ് ചെയ്യുന്നത്.